സ്നേഹമുണ്ടെന്ന് കരുതി പട്ടികളെ ചങ്ങലയിലും കൂട്ടിലുമിടുന്നത് അത് സ്നേഹമാണോ അതോ തടവാണോ? ഈ സിനിമ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാന പോയിന്റ് എന്ന് പറയുന്നത് അതാണ്. അതായത് ഈ തടവിന്റെയും സ്നേഹത്തിന്റെയും അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷന്റെയൊക്കെ ഒരു അതിർവരമ്പ് എന്താണെന്നുള്ളതിനെ പൊളിച്ചെഴുതുന്ന ഒരു സിനിമയാണ് ബേസിക്കലി eko എന്ന് പറയുന്നത്. അതായത് മനുഷ്യരും നായ്ക്കളും കാടും നിറഞ്ഞിട്ടുള്ള ഒരു ഒരു സ്ഥലത്ത് ചില മനുഷ്യര് ട്രാപ്പ് ആവുന്നതും, അല്ലെങ്കിൽ ഈ സിനിമയിലെ പ്രധാന ക്യാരക്ടറായിട്ടുള്ള കുരിയച്ചൻ എന്ന് പറയുന്ന ക്യാരക്ടർ, ഈ ക്യാരക്ടറിനെ തേടി ഈ മലമുകളിലേക്ക് ആളുകൾ സഞ്ചരിക്കുന്നതുമാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. ഇതിനകത്തുള്ള ഈ കുരിയച്ചൻ എന്ന് പറയുന്ന ക്യാരക്ടറിനെ നമുക്ക് സ്പൂൺ ഫീഡ് ചെയ്ത് തരുന്നില്ല. പല കാലങ്ങളിലായി കുരിയച്ചനെ തേടി ഈ മലമുകളിലേക്ക് എത്തുന്ന ആളുകളുടെ അഭിപ്രായങ്ങളും അവർ പറയുന്നതിലൂടെയാണ് നമ്മൾ കുരിയച്ചൻ എന്താണ്, കുരിയച്ചൻ ആരാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലാണ്ട് നമുക്ക് സ്പൂൺ ഫീഡ് ചെയ്ത് തരുന്നില്ല ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഈ കുരിയച്ചനെ തേടിയിട്ടുള്ള ഒരു യാത്രയാണ് യഥാർത്ഥത്തിൽ ഈ eko എന്ന് പറയുന്ന സിനിമ. ആ സിനിമയുടെ കോർ വാല്യൂ ആയിട്ട് നിലനിൽക്കുന്നത് സ്നേഹത്തിന്റെ പേരിൽ നമ്മൾ പ്രൊട്ടക്ഷൻ എന്ന പേരിൽ നമ്മൾ ഏർ നമ്മൾ ഏർപ്പെടുത്തുന്നത് തടവാണോ അതോ പ്രൊട്ടക്ഷൻ ആണോ എന്നുള്ള ഒരു ഒരു അൾട്ടിമേറ്റ് ക്വസ്റ്റ്യൻ കൂടിയാണെന്നുള്ളതാണ്. അതായത് ഒരു ചെറു കഥ നമ്മൾ വായിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ചെറുകഥ വായിക്കുന്ന സമയത്ത് നമ്മളുടെ ഉള്ളിലുണ്ടാവുന്ന ചില വിഷ്വലൈസേഷൻ, അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ വാങ്മയ ചിത്രങ്ങൾ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതുപോലെ ഒരു സിനിമയെ നമുക്ക് കാണാം, ആ സിനിമയിലുള്ള ക്യാരക്ടേഴ്സിന്റെ കൂടെ നമുക്ക് സഞ്ചരിക്കാം എന്നുള്ളതാണ്. തീർച്ചയായും മലയാളത്തിന്റെ അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്ന ഈ ഒരു ഒരു പർട്ടിക്കുലർ സ്റ്റേറ്റിന്റെ അതിർത്തികൾക്ക് അപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് eko എന്ന് പറയുന്നത്. നമ്മൾ പല സമയത്ത് പറയുമല്ലോ ഇന്റർനാഷണൽ നിലവാരത്തിലുള്ള സിനിമ അല്ലെങ്കിൽ ഇന്റർനാഷണൽ നിലവാരത്തിൽ കഥ പറയുന്ന ഒരു സിനിമ എന്ന്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സിനിമയെ മല മലയാളത്തിൽ നിന്ന് നമുക്ക് മുന്നോട്ട് വെക്കാനുണ്ടെങ്കിൽ ആ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ അതിന്റെ ടോപ്പിൽ വരുന്ന ഒരു സിനിമയായിട്ട് വേണമെങ്കിൽ നമുക്ക് eko എന്ന് പറയുന്ന സിനിമയെ പറയാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷെ പല സമയത്തും നമുക്കറിയാം ഇതിനകത്ത് ദിൽജിത്തും പിന്നെ അതേപോലെ തന്നെ ബാഹുൽ രമേശ് ഒക്കെയാണ് ഇതിന്റെ ഇതിന്റെ അണിയറ പ്രവർത്തകർ എന്ന് പറയുന്നത്. അതായത് കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ അതേ ടീം. കിഷ്കിന്ധാ കാണ്ഡം എന്താണോ പറയുന്നത്, കിഷ്കിന്ധാ കാണ്ഡത്തിലും കാടും മനുഷ്യരും കുരങ്ങന്മാരും ഒക്കെയുള്ള ഒരു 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 അറ്റ്മോസ്ഫിയറിൽ ഒരു ഒരു തെരച്ചിലും അല്ലെങ്കിൽ ഒരു കുട്ടീനെ അന്വേഷിച്ച് പോകുന്നതാണ് ആ സിനിമ എന്നുണ്ടെങ്കിൽ ഇതും ഏകദേശം അതിനോട് റെസംബ്ലൻസസ് ഉള്ള രീതി തന്നെയാണ്. പക്ഷെ ഒരു ഒരു തരത്തിലും കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ വേറൊരു പതിപ്പ് എന്ന് നമുക്കൊരിക്കലും ഈ ഒരു സിനിമയെ പറയാനും പറ്റത്തില്ല എന്നുള്ളതാണ്. അത് ഈ സിനിമ എഴുതിയിട്ടുള്ള ആ സിനിമയുടെ എഴുത്തിന്റെ മികവ് തന്നെയാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ സ്പൂൺ ഫീഡിങ് ഒന്നും എവിടെയും ഇല്ല ഇതിനകത്ത്. ഇപ്പൊ ചില സിനിമകൾ ഒരുപാട് വിഷ്വൽസ് വെച്ചിട്ട് അല്ലെങ്കിൽ എന്താണ് അതിന്റെ ബാക്ക് ആൻഡ് ഫോർത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വിഷ്വൽസ് വെച്ചിട്ട് നരേറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇതിനകത്ത് അങ്ങനെയൊന്നുമില്ല. ക്യാരക്ടറുകൾ പല കാലങ്ങളിലായിട്ട് വന്നു പോകുന്ന ക്യാരക്ടേഴ്സ് അവരുടെ എക്സ്പീരിയൻസിൽ നിന്നും പറയുന്ന കുരിയച്ചൻ, ഈ കുരി ആ എക്സ്പീരിയൻസിൽ നിന്നും നമ്മൾ സ്വാംശീകരിച്ചെടുക്കുന്ന ഒരു കുരിയച്ചനുണ്ട്. ആ കുരിയച്ചനെ തേടിയിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ സിനിമയിൽ നമുക്ക് സ്പൂൺ ഫീഡ് ചെയ്തിരുന്ന ഒരു ഒരു കുരിയച്ചനെ തേടിയിട്ടല്ല നമ്മൾ പോകുന്നത്.
അപ്പൊ പല ചില സമയത്ത് കുരിയച്ചൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഭയങ്കര പ്രശ്നക്കാരനാണ് എന്ന് തോന്നുമെങ്കിലും എന്നാൽ ചില സമയത്ത് കുരിയച്ചൻ അത്രത്തോളം പ്രശ്നക്കാരനാണോ എന്നുള്ള ഒരു ഒരു ഡിലേമ നമുക്ക് ചില സമയത്ത് ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷെ അതിനെയൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ചില സിറ്റുവേഷൻസും ചില സീനുകളൊക്കെ ഈ സിനിമക്കകത്ത് കാണിച്ചു തരുന്നുണ്ട്. അതായത് ഇതിനകത്ത് പല ഗ്യാങ് ഗ്യാങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ പല ഗ്യാങ്ങുമായിട്ട് കുരിയച്ചന് പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് കുരിയച്ചൻ തന്നെ അത് സെറ്റിൽ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ പോലീസുമായിട്ട് പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് പോലീസ് കുരിയച്ചൻ അവിടെയും അത് സെറ്റിൽ ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ കുരിയച്ചൻ ഈഗോയിസ്റ്റിക് ആയിട്ട് മാറുന്ന, അല്ലെങ്കിൽ കുരിയച്ചന് മേലെ ഒരു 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 അൾട്ടിമേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളെ ഒരിക്കലും കുരിയച്ചൻ അംഗീകരിക്കില്ല. അയാൾ ഏത് വിധേനയും ട്രാപ്പിലാക്കിയിട്ട് ആ ഒരു സിറ്റുവേഷനെ കുരിയച്ചൻ അഡാപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ കുരിയച്ചൻ എടുക്കും എന്ന് പറയുന്ന സിറ്റുവേഷൻസും ഉണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന സിനിമയ്ക്കകത്ത് കുരിയച്ചനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാര്, അല്ലെങ്കിൽ കുരിയച്ചനെ എതിർക്കുന്ന ആൾക്കാര്, അല്ലെങ്കിൽ കുരിയച്ചന്റെ നാട്ടുകാര്, ഇങ്ങനെ പലതരത്തിലുള്ള വിഭാഗത്തിലുള്ള ആൾക്കാരാണ് യഥാർത്ഥത്തിൽ കുരിയച്ചനെ തേടി ഈ പറയുന്ന മലമുകളിലേക്ക് വരുന്നത്. അപ്പൊ ഇതിനകത്ത് തന്നെ പല സമയത്തും മെറ്റഫേഴ്സ് ആയിട്ട് ഇതിനകത്ത് പട്ടികളെ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം ഇതിന ഇതിന് മുന്നേ വന്നിട്ടുള്ള കേരള ക്രൈം ഫയൽസിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതേപോലെ തന്നെ പട്ടികളെ യൂസ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇതിനകത്ത് ഒരു മെറ്റഫർ ആയിട്ടാണ് പട്ടിനെ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന നമ്മൾ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ഏർപ്പെടുത്തുന്നതിനെ പ്രൊട്ടക്ഷൻ ആണോ അതോ നമ്മളെ തടവിലാക്കുകയാണോ ചെയ്യുന്ന ആ ഒരു ഒരു കാര്യത്തിന്റെ മെറ്റഫേഴ്സ് ആയിട്ട് ആണ് ഇതിനകത്ത് പട്ടികളെ യൂസ് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. ഒരു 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 വല്ലാത്ത ബ്രില്യൻസ് തന്നെയായിരുന്നു ആ ഒരു സാധനം ഈ ഒരു സിനിമ കാണുന്ന സമയത്ത്. സാധാരണ രീതിയിൽ മനുഷ്യരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പട്ടികളെ യൂസ് ചെയ്യുന്നത് ഭയങ്കര മസ്കുലിൻ ആയിട്ടുള്ള ഏതെങ്കിലും വിദേശത്തുള്ള ബ്രീഡുകളൊക്കെയാണ് യൂസ് ചെയ്യാറ്. പക്ഷെ ഈ സിനിമക്കകത്തേക്ക് വരുന്ന സമയത്ത് സാധാരണ നാടൻ പട്ടികളെ കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇതിനെ ഒരു ഒരു മലേഷ്യൻ ബ്രീഡാണെന്നുള്ള ഈ ഒരു സിനിമയ്ക്കകത്ത് പറയുന്നുണ്ടെങ്കിൽ കൂടെ ഒരു നാടൻ പട്ടീനെ കാണിച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ ഭയം ഭയപ്പെടുത്തുക, ആ അന്തരീക്ഷത്തിൽ ആ ഒരു ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിലേക്ക് വരുന്ന സമയത്ത് നമ്മളെ പേടിപ്പിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഒരു മെറ്റഫറിക്കൽ ആയിട്ടാണ് അത് വരുന്നത് എന്നുള്ളതാണ്. പ്രൊട്ടക്ഷൻ വേഴ്സസ് തടവ് എന്ന് പറയുന്ന രീതിയിലേക്ക്. അപ്പൊ എഴുത്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും സിനിമയുടെ സിനിമാറ്റോഗ്രാഫി ആണെന്നുണ്ടെങ്കിലും സിനിമയുടെ കഥ പറച്ചിൽ രീതിയാണെന്നുണ്ടെങ്കിലും നമുക്ക് എവിടെയും ഒരു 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 നെഗറ്റീവ് പറയാനില്ലാത്ത രീതിയിൽ ചെയ്തു വെച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു സിനിമ എന്നുള്ളതാണ്. പല സമയത്തും ഇങ്ങനത്തെ സിനിമ, ഈ സിനിമയുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് കേരള കർണാടക ബോർഡറിലുള്ള ഒരു ഒരു കാടും ഒരു മലമ്പ്രദേശമൊക്കെയാണ്. അപ്പൊ സാധാരണ അങ്ങനത്തെ സിനിമകളിൽ വരുന്ന സമയത്ത് ആ സ്ഥലത്തിന്റെ ബ്യൂട്ടീനെ ഒപ്പിയെടുക്കാനുള്ള ഒരു പ്രവണത പല സമയത്തും ഉണ്ടാവാറുണ്ട്. പക്ഷെ ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് വെറുതെ അവിടെ കാടുണ്ട്, മലയുണ്ട്, അല്ലെങ്കിൽ അരുവികളുണ്ട് എന്ന് വിചാരിച്ചിട്ട് വെറുതെ അങ്ങ് എടുത്ത് വെച്ചേക്കല്ല ഇതിനകത്ത്. സിനിമയുടെ കഥയും ആ ക്യാരക്ടേഴ്സ് സഞ്ചരിക്കുന്ന വഴികളിലും ഈ ഈ പറയുന്ന കാടിന്റെ വന്യതയും ഭംഗിയും നമുക്ക് കാണിച്ചു തരുന്നുണ്ട് ഈ ഒരു സിനിമ എന്നുള്ളതാണ്.
അതിന്റെ കൂട്ടത്തിൽ പറയേണ്ടതാണ് ഈ സിനിമയുടെ ബി ജി എം അല്ലെങ്കിൽ സ്കോർ എന്ന് പറയുന്നത്. ഈ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു സെറ്റപ്പിലേക്ക് ഈ മനുഷ്യരും പട്ടികളും യാത്ര ചെയ്യുന്ന സമയത്ത് ആ യാത്രനെ നമ്മൾ ഒന്നും കൂടെ മനോഹരമാക്കുന്നത്, ആ ഒരു യാത്രയെ നമുക്ക് ഒന്നുകൂടെ പേഴ്സണൽ ആക്കി തരുന്നത് ഈ സിനിമയുടെ മ്യൂസിക് ആണെന്നും കൂടെ നമ്മൾ പറയേണ്ടി വരും. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സിനിമ, ഒരു ഒരു എന്താ ട്രൂലി ഇന്റർനാഷണൽ ആയിട്ടുള്ള ഒരു സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഈ eko എന്ന് പറയുന്ന സിനിമയെ. പിന്നെ ഇതിനകത്ത് സന്ദീപിനെ കുറിച്ചാണ് പറയേണ്ടത്. സന്ദീപ് സന്ദീപ് ചെയ്തിട്ടുള്ള ക്യാരക്ടർ, അതായത് ഒരു ഒരു മൈൽ സ്റ്റോൺ ക്യാരക്ടർ തന്നെയാണ് ഇതിനകത്ത് പുള്ളി ചെയ്ത് വെച്ചേക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. പടക്കളം എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് പുള്ളി ചെയ്തു വെച്ചേക്കുന്ന ആ ഒരു ഷിഫ്റ്റ് വരുന്ന സമയത്ത്, സീരിയസ് ആവുന്ന സമയത്ത് എത്രത്തോളം ക്യാപ്പബിൾ ആണെന്നുള്ളത് ആ സിനിമയ്ക്കകത്ത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇതിനകത്തേക്ക് വരുന്ന സമയത്ത് മൾട്ടി ലെയേർഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് സത്യത്തിൽ സന്ദീപ് ചെയ്ത് വെച്ചേക്കുന്നത് എന്നുള്ളത്, പീയൂഷ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ. അപ്പൊ ആ ക്യാരക്ടറിനൊക്കെ റിവീൽ ചെയ്ത് വരുന്ന സമയത്ത്, ആ ക്യാരക്ടറിനെ റിവീൽ ചെയ്യുന്ന സമയത്ത് ആ ക്യാരക്ടറിലും ചേഞ്ചസ് വരണമല്ലോ, വെറുതെ സിനിമയ്ക്കകത്ത് റിവീൽ ചെയ്താൽ പോരാ. അപ്പൊ ആ ചേഞ്ചസ് നമ്മളിങ്ങനെ കാണണം സത്യത്തില്. പുള്ളിയുടെ ഓരോ ഒരു മാനറിസംസും പുള്ളിയുടെ ഒരു എക്സ്പ്രഷനൊക്കെ നമ്മൾ ഇതിനകത്ത് കാണണം. എന്ത് മനോഹരമായിട്ടാണ് ചെയ്തു വെച്ചേക്കുന്നതെന്ന് അറിയോ. പിന്നെ ഇതിന്റെ ക്ലൈമാക്സ് ആണ് ഒരു ഒരു രക്ഷയില്ലാത്ത ക്ലൈമാക്സ്. അതായത് എന്താ പറയാ, ഇതിനകത്ത് കംപ്ലീറ്റ്ലി നരേന്റെ നരേഷനിലൂടെയാണ് സത്യത്തിൽ ഈ ഒരു സിനിമയുടെ ക്ലൈമാക്സ് റിവീൽ ചെയ്യുന്നത്. പക്ഷെ അപ്പോഴും നമുക്ക് ചില നമ്മൾ ആഗ്രഹിക്കും ചില കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട്, പക്ഷെ അത് നമുക്ക് കാണിച്ചു തരുന്നില്ല. ഈ നരേഷനിലൂടെ എന്താണ് അവിടെ സംഭവിച്ചേക്കുന്നത് എന്നുള്ളത് ഇങ്ങനെ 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 പറഞ്ഞ് പറഞ്ഞു വരുന്ന സമയത്താണ് നമുക്ക് അതിന്റെ ഒരു ബ്യൂട്ടിയിലേക്ക് നമ്മൾ എത്തുന്നത്. അവിടെയാണ് വീണ്ടും നമ്മൾ ലാൻഡ് ആവുന്നത് ഈ പറയുന്ന സംരക്ഷണം പ്ലസ് തടവറ എന്ന് പറയുന്നതിനെ, അല്ലെങ്കിൽ നമ്മൾ റിവഞ്ച് എന്ന് പറയുന്ന സാധനത്തിനെ. വൺസ് നമ്മൾ ആ തടവറയിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ എന്തായിരിക്കും എന്നുള്ളതൊക്കെ കാണിച്ചു തരുന്നത്. അപ്പൊ ഇതിനകത്ത് ബൈനോക്കുലർ വെച്ച് നോക്കുന്ന ഒരു സീനുണ്ട്. ഞാൻ ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു ആ നോക്കിയിട്ട് എന്താണ് കാണുന്നത് എന്നുള്ളത് ചിലപ്പം കാണിച്ചു തരും എന്നുള്ളത്. പക്ഷെ ഇല്ല, ഇതിനകത്ത് അത് കാണിച്ചു തരുന്നില്ല. പക്ഷെ അത് കാണിച്ചു തരാത്തത് തന്നെയാണ് നന്നായത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റും. നമുക്ക് ആ സിനിമ കണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോഴും നമ്മൾ ആ സിനിമ കംപ്ലീറ്റ്ലി അവിടെ വിട്ടിട്ടല്ല വരുന്നത്. നമുക്ക് വീണ്ടും ഇമാജിൻ ചെയ്യാനും നമുക്ക് വീണ്ടും അതിൽ നിന്നുള്ളത് പലതും ഡെവലപ്പ് ചെയ്യാനും പറ്റുന്ന ഒരു ലെവലിലേക്കാണ് സിനിമയുടെ ഒരു ക്ലൈമാക്സ് നമുക്ക് കൊണ്ടുവന്ന് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്. അപ്പോ മലയാളത്തിൽ നിന്നും ലോകത്തിന് മുന്നിലേക്ക് വെക്കാനുള്ള മറ്റൊരു കിടിലൻ കിടുക്കാച്ചി ഐറ്റം എന്ന് പറയാൻ നമുക്ക് eko എന്ന് പറഞ്ഞ സിനിമയെ.